രാജ്യത്തെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ പ്രസ്ഥാനങ്ങളും ഇന്ന് രാജ്യത്ത് തെരുവിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ മുച്ചൂടുമില്ലാതാക്കിക്കൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സംഘപരിവാര ശക്തികളുടെ വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വളരെ കൃത്യവും വ്യക്തവുമായി പറഞ്ഞിട്ടുണ്ട്, മതപരമായിട്ടുള്ള വിവേചനം നമ്മുടെ രാജ്യത്തൊരിക്കലും അനുവദനീയമല്ല എന്നുള്ളത്. എന്നാൽ തീർത്തും മതപരമായി കൊണ്ട് ജനങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രബല മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ മാത്രം രാജ്യത്ത് നിന്ന് അവരുടെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള സംഘപരിവാരത്തിന്റെ ആർ എസ് എസിന്റെ കൃത്യമായ അജണ്ടകളുമായി കൊണ്ടാണ് രാജ്യത്ത് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യത്തെ മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കിക്കൊണ്ട് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിട്ട് കൊണ്ട് രാജ്യത്ത് അവരുടെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാരിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ രാജ്യത്ത് നിന്ന് മാറ്റി എഴുതപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെയും ജനാധിപത്യ സംവിധാനത്തെയും എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് മതത്തിലധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്ര സംവിധാനത്തെ നിർമ്മിച്ചെടുക്കുവാൻ ഫാഷിസ്റ്റുകൾ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് അനുവദിക്കുകയില്ല എന്നാണ് രാജ്യത്തിന്റെ തെരുവുകളിൽ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയെയും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഇവിടെ നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുള്ളത് ഈ രാജ്യത്തെ ഒരുപാട് ആളുകളുടെ ജീവനും ഒരുപാട് ആളുകളുടെ ജീവിതവും ഒരുപാട് ആളുകളുടെ രക്തത്തുള്ളികളും ഈ രാജ്യത്ത് വൈദേശികാധിപത്യത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയതിന്റെ പരിണിത ഫലമായി കൊണ്ടാണ് രാജ്യത്തൊരു ഭരണഘടന ഉണ്ടായിട്ടുള്ളത്, രാജ്യത്ത് ജനാധിപത്യം ഉണ്ടായിട്ടുള്ളത്, രാജ്യത്ത് മതേതരത്വം ഉണ്ടായിട്ടുള്ളത്. ആ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും രാജ്യം ഏഴര പതിറ്റാണ്ടുകള് സ്വാതന്ത്ര്യത്തിൽ നിന്ന് പിന്തിടുന്ന പിന്നിടുന്ന സമയത്ത് അതിനെ തകർക്കാൻ ഫാഷിസ്റ്റ് ശക്തികള് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ദൗത്യം ഈ രാജ്യത്തെ ഓരോ ജനാധിപത്യ സമൂഹത്തിനും ഓരോ ഇന്ത്യൻ പൗരനും ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്.
Incoming voice call from Hamza Chalavara on Sim Sana.
അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ രാജ്യത്തെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, മതേതരത്തെ സ്നേഹിക്കുന്ന മുഴുവൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കിരാതമായ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള നമ്മുടെ മുൻഗാമികളായിട്ടുള്ള മത മുൻഗാമികളായിട്ടുള്ള ആളുകളെ ഉത്തരവാദിത്തമാണ്.
Incoming voice call from Razik Libas on Sim Sana.
ആ ഉത്തരവാദിത്ത നിർവഹണത്തിലൂടെ രാജ്യത്തിന്റെ തെരുവുകള് പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള സമരങ്ങളിലൂടെ രാജ്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. അങ്ങനെ തുടരുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ബാരിക്കേഡുകളെല്ലാം തച്ച് തകർത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കും. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ കൽത്തുറങ്കുകൾ ഉണ്ടായേക്കാം, അതുപോലെ തന്നെ രക്തസാക്ഷിത്വം ഉണ്ടാ ഉണ്ടായേക്കാം, എല്ലാം നഷ്ടപ്പെട്ടേക്കാം. എന്നിരുന്നാലും ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി, ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഇവിടെ പിറക്കാൻ പോകുന്ന പിഞ്ചുമക്കൾക്ക് വേണ്ടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടന ഈ രാജ്യത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാജ്യം സ്വതന്ത്രമായി. തൊള്ളായിരത്തി അൻപതോടുകൂടി രാജ്യത്തൊരു ഭരണഘടന വന്നു. ആ ഭരണഘടനയില് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ജാതീയപരമായിക്കൊണ്ട്, മതപരമായിക്കൊണ്ട്, വംശീയപരമായിക്കൊണ്ട് ഒരു തരത്തിലുമുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കൃത്യമായ കൃത്യമായ നിലപാടുകളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുള്ളത്. എങ്കിൽ ആ ഭരണഘടനയെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഭരണഘടനയെ വീണ്ടെടുക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്ത നിർവഹണം എന്നുള്ളത് രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ രാജ്യം എന്നുള്ള നിലക്ക് അതിശക്തമായിട്ടുള്ള സമരങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്, പ്രക്ഷുബ്ധമാവേണ്ടതുണ്ട് നമ്മുടെ രാജ്യം. അങ്ങനെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കുന്ന ഒരു നാൾ വരും. ആ നാളിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ആ നാളിൽ നമ്മൾ കാത്തിരിക്കുകയും ഈ രാജ്യത്തെ ഫാഷിസത്തെ ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തകർത്തില്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുവിനും മുസൽമാനും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം ഒരമ്മയുടെ മക്കളെ പോലെ, ഒരു മാലയിലെ മുത്തുമണികളെ പോലെ, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു രാജ്യത്തിന്റെ സൃഷ്ടിപ്പിന് വേണ്ടി രാജ്യത്തിന്റെ തെരുവ് തെരുവുകൾ പ്രക്ഷുബ്ധമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിന്റെ നാൾവഴികളിലൂടെ നമുക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഒരു സമരത്തെയും ഒരു സമരത്തെയും തകർക്കാൻ ഏത് ഏകാധിപതികൾക്കും സാധ്യമല്ല എന്നുള്ളത് രാജ്യത്തിന്റെ ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കർഷകരെ സമര സമരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തപ്പോൾ എല്ലാവിധ ഭരണകൂട സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നൂറുകണക്കിന് വരുന്ന ആളുകളുടെ രക്തസാക്ഷിത്വം ഉണ്ടായിട്ട് പോലും ആ സമരത്തിൽ നിന്ന് പിന്മാറാതെ മുന്നോട്ട് പോയ ഇന്ത്യൻ ജനതയെ, ഇന്ത്യയിലെ കർഷകരെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എങ്കിൽ രാജ്യത്തൊരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം അവർക്ക് ജീവിക്കുവാനുള്ള അവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട സംഗതിയിലേക്ക് കേന്ദ്ര സർക്കാർ രാജ്യവിരുദ്ധമായിക്കൊണ്ട് ബില്ലുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ സമരങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഈ സമരങ്ങളിലെ ഈ ഫാസിസത്തിന്റെ നിലപാടുകളിൽ നിന്ന് അവർ അവർ അതിന് പിന്തിരിയുന്നത് വരെ ശക്തമായ സമരങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള എല്ലാ എല്ലാ ശ്രമങ്ങൾക്കുമെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്, നിർഭയമായി കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള സമരങ്ങൾക്ക് Social Democratic Party of India നേതൃത്വം നൽകും. അതോടൊപ്പം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന മുഴുവൻ സംഘടനകളും മുഴുവൻ പ്രസ്ഥാനങ്ങളും ഇന്ന് രാജ്യത്തിന്റെ വ്യത്യസ്തമായ തെരുവുകളില് പ്രക്ഷുബ്ധമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സമരം ഇതോടുകൂടി അവസാനിക്കുന്നില്ല. വരുന്ന നാളുകളിൽ ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായിട്ടുള്ള ബില്ലുകൾക്കെതിരെ, രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സർക്കാരുകൾക്കെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോവുകയും ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് നമ്മുടെ മുന്നിൽ ഒരു സ്വപ്നമായി കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. അതിന്റെ തുടക്കമായിരിക്കട്ടെ ഈ ശക്തമായ പ്രതിഷേധം എന്നുള്ളത് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും ഞങ്ങളെ ശ്രമിച്ച മുഴുവൻ നാട്ടുകാർക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.